Akshara Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അക്ഷര ഇത്തവണ വന്നിരിക്കുന്നത് ഭൂമിക്ക് ചരമഗീതം എന്ന കവിതയായിട്ട് വീണ്ടും വരിക. വീണ്ടും ഭൂമിക്ക് ചരമഗീതം എന്ന് വേണം പറയാം. നമ്മൾ നേരത്തെ ഇത് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ സ്കൂളുകളിൽ ഇത് പരീക്ഷയ്ക്ക് വന്നിരിക്കുന്നത് കൊണ്ട് നമുക്കൊരിക്കൽ കൂടി അത് പരിശോധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, പൊതു താരതമ്യേന നാലോ അഞ്ചോ ചോദ്യോത്തരങ്ങൾ അതിനകത്തുള്ളത് തന്നെ. പക്ഷെ എന്നിട്ട് പോലും പലരും തെറ്റായിരുന്നു. നമ്മളിപ്പോൾ ഇവിടെ ട്യൂഷൻ ക്ലാസ്സിൽ ഇട്ട ടെസ്റ്റ് പോലും അത്ര സിമ്പിളെന്ന് ധരിച്ച് ഇട്ട ആ ടെസ്റ്റ് പോലും നന്നായി ചെയ്യാത്ത ഒത്തിരി പേരുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് നമുക്കത് ഒന്നുകൂടി പരിശോധിക്കണമെന്ന് ഒന്നുകൂടി പറഞ്ഞു തരണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പിള്ളേർക്ക് ഉപകരിക്കട്ടെ എന്ന് കരുതി നമുക്ക് ഭൂമിക്കാണ് മഹാകവി ഒ എൻ വി കുറുപ്പിൻ്റെ, മലയാളത്തിൻ്റെ വേണമെങ്കിൽ വിശ്വ മഹാകവി എന്ന് വിശേഷിപ്പിക്കുന്ന ജ്ഞാനപീഠ ജേതാവായ ഒ എൻ വി കുറുപ്പിൻ്റെ ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിതയിൽ നിന്നാണ്. ഇതിനകത്ത് ആദ്യമേ തന്നെ ചിന്തിക്കേണ്ടത്, എടുത്തു പറയാവുന്ന അഞ്ച് ചോദ്യങ്ങളുള്ളൂ. ഇത് ഇത്രയൊന്നും മനസ്സിൽ ഇപ്പം ഞാൻ ഈ പറയുന്ന ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം നാലഞ്ച് സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പ് പഠിച്ചു കഴിഞ്ഞാൽ ഏത് ചോദ്യങ്ങളുടെ ഉത്തരം വേണേലും എഴുതാൻ കഴിയും. അതാണ് അതിൻ്റെ എടുത്തു പറയേണ്ട ഒരു പോയിന്റ്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. ആ പോയിന്റിലേക്ക് വരാം. ഭൂമി മരിക്കാൻ കാരണം കവികൾ ദീർഘദൃഷ്ടിയുള്ളവരാണ്. വരാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിവുള്ളവരാണല്ലോ സാഹിത്യകാരന്മാരും കലാകാരന്മാരും അതുപോലെ തന്നെ എഴുത്തുകാരുമായിട്ടുള്ളവർ. ഒ എൻ വി കുറുപ്പ് പറയുന്നത് ഭൂമി മരിക്കാൻ കവി കാണുന്ന കാരണങ്ങൾ. അതിൽ നമുക്ക് പ്രഥമ ദൃഷ്ടിയെ കാണാവുന്ന ജനപ്പെരുപ്പം ഒരു കാരണമാണ്. വർദ്ധിതമായ ജനങ്ങളുടെ എണ്ണം ജനങ്ങളുടെ എണ്ണം വലിയ തോതിൽ വളർന്നതിനാൽ അവരുടെ ആവശ്യങ്ങൾ വർദ്ധിച്ചു. ആളുകളുടെ എണ്ണം കൂടുമ്പോൾ ആവശ്യങ്ങൾ വർദ്ധിക്കും. വർദ്ധിക്കുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് എടുക്കേണ്ടി വരും. അവരുടെ ആവശ്യങ്ങൾ പരിഹരിക്കേണ്ടി വരും. അതെവിടെ നിന്ന് എടുക്കും? ഭൂമിയിൽ നിന്ന് എടുക്കും. എടുക്കും തോറും ആ സമ്പത്ത് കുറഞ്ഞു. സ്വാഭാവികമായ ജനപ്പെരുപ്പം ഭൂസമ്പത്തുകൾ കുറയുന്നതിന് കാരണമായിട്ടുണ്ട്. അപ്പോൾ അകാല മൃത്യു അടയുകയാണ്. അതായത് ആസന്ന മൃത്യു എന്ന് പറഞ്ഞാൽ മരണം. അത് പലരും മൃത്യു എന്ന് വായിക്കാൻ തന്നെ അറിയാൻ വയ്യാതെ. ആ ആസന്ന മൃത്യു അടയുകയാണ് ഭൂമി എന്ന് പറഞ്ഞാണ് ഭൂമി ഒ എൻ വി ഭൂമിക്കൊരു ചരമഗീതം എഴുതുന്നത്. പോയിന്റ് വൈസ് ആയിട്ട് പറഞ്ഞാൽ ഒന്ന് ഞാൻ പറഞ്ഞത് തന്നെയാണ് ആദ്യത്തേത്, ജനപ്പെരുപ്പം തന്നെയാണ് ഒരു കാരണം. രണ്ട്, സ്വാർത്ഥരായ, ഇത് തീർച്ചയായിട്ടും എഴുതി കാണിക്കുന്നത് നോക്കിയോ, സ്വാർത്ഥരായ തീർച്ചയായും തെറ്റിക്കും, ഉറപ്പാണ്. ആ സ്വാർത്ഥരായ മനുഷ്യർ അവരുടെ ആർത്തിമൂത്ത, അതായത് സ്വാർത്ഥരായ മനുഷ്യർ ആർത്തിമൂത്ത അവർ ആണ് ഭൂമിയെ മരണത്തിലേക്ക്. അപ്പം സ്വാർത്ഥരായ മനുഷ്യർ ഭൂമിയെ മരണത്തിലേക്ക് നയിക്കുന്നു. മുമ്പ് ഞാൻ പറഞ്ഞ ജനപ്പെരുപ്പം ഒരു കാരണമാണ്. ആളുകളുടെ എണ്ണം കൂടിയപ്പോൾ അതിനനുസരിച്ച് ആവശ്യങ്ങൾ വർദ്ധിച്ചു. അത് ഭൂമിയിൽ നിന്ന് തന്നെ എടുത്തു. സ്വാഭാവികമായി ഭൂമിയുടെ സമ്പത്തിന് നഷ്ടം വന്നിട്ടുണ്ട്. പിന്നെ പറഞ്ഞത് ഭൂമിയുടെ കാമുകനാണ് സൂര്യൻ. ആ സൂര്യൻ ഭൂമിക്ക് നൽകിയ ഈ പച്ചപ്പുകൾ, അതിനിവിടെ ഉപയോഗിക്കുന്ന വാക്ക് ചിത്രപട കഞ്ച്, അത് തന്നെ തെറ്റായിട്ടാണ് എഴുതുന്നത്. അതാണ് കഷ്ടം. ചിത്രമെന്നും പടമെന്നും പറഞ്ഞാൽ തന്നെ ഒരു വാക്കിൻ്റെ രണ്ട് വകഭേദമായിട്ട് തിരിച്ചറിയാൻ പോലും ഇല്ലാത്ത തരത്തിലാണ് തെറ്റിച്ചു വരുന്നത്. ചിത്ര അത് എഴുതുന്നത് നോക്കിക്കോ, ചിത്രപട കഞ്ചുകം, സൂര്യൻ ഭൂമിയെ അണിയിച്ച ചിത്രപട കഞ്ചുകം ആര്? മനുഷ്യർ. എങ്ങനെയുള്ള മനുഷ്യർ? സ്വാർത്ഥരായ മനുഷ്യർ. എന്ത് ചെയ്തു? പിച്ച് ചെയ്തു. ഇത് ഭൂമരണത്തിന് കാരണമായിട്ടുണ്ട്, സൂര്യകോപത്തിന് കാരണമായിട്ടുണ്ടെന്ന് കാണാൻ പറ്റും. തുടർന്ന് നമുക്ക് എന്ത് അതായത് ഭൂമിയാകുന്ന അമൃത്, ഈ അമൃത് ജീവനം നൽകി ജീവൻ നൽകുന്ന ഒന്നാണ്, അല്ലെങ്കിൽ മരണമില്ലാത്തതിലേക്ക് നമ്മളെ നയിക്കുന്ന ഒന്നാണെങ്കിൽ ഭൂമിയാകുന്ന അമൃതും മൃതിയുടെ ബലിക്കാക്ക കുത്തിയിരിക്കുന്നു. കണ്ടോ? അത് എടുത്തു പറയേണ്ട. ഈ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോയിന്റുകൾ എല്ലാം ഒരുവിധപ്പെട്ട എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരത്തിൽ വരുന്നുണ്ട്. അപ്പൊ ഭൂമിയാകുന്ന അമൃതം മരണമാകുന്ന ബലിക്കാക്ക കുത്തിയിരിക്കുന്നു. അപ്പൊ എന്ത് ചെയ്യും? ഒരു കറുത്ത മൃതി ഭൂമിയിൽ ഒരു കറുത്ത വിഷപുഷ്പം, മൃതിയുടെ കറുത്ത വിഷപുഷ്പം വിടർന്ന് അതിൻ്റെ ചുവട്ടിൽ ഭൂമി മരവിക്കും. സോ പിന്നീട് ഭൂമിക്ക് വേണ്ടി അന്ത്യകർമ്മം അനുഷ്ഠിക്കാൻ ഭൂമിയിൽ ആരും കാണുകയില്ല. അങ്ങനെ വരുമ്പോഴെന്ത് സംഭവിക്കും? അന്ത്യകർമ്മം അനുഷ്ഠിക്കാൻ ആരുമില്ല, ഭൂമരണം സംഭവിക്കും. ഇത് മനസ്സിലാക്കിയ കവി ഭൂമിക്കൊരു ചരമഗീതം എഴുതുന്നു. മാത്രവുമല്ല ഭൂമിയുടെ ആത്മാവിന് ശാന്തിയും കവി നേരുന്നു. അപ്പോൾ ഭൂമിക്ക് ചരമഗീതം എഴുതാൻ കവിയെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ ആ പോയിന്റ് ബേസ്ഡായിട്ട് ഒന്നുകൂടെ പറയുന്നു. ഒന്ന്, സ്വാർത്ഥരായ മനുഷ്യരാണ്. രണ്ട്, ജനപ്പെരുപ്പമാണ് കാരണം. ആവശ്യങ്ങൾ വർദ്ധിച്ചു, അതിനനുസരിച്ച് ഭൂമിയിൽ നിന്നെടുത്തു, ഭൂസമ്പത്തുകൾക്ക് തകർച്ചയുണ്ടായി. പിന്നെ നമ്മൾ പറഞ്ഞു ഭൂമിയുടെ കാമുകനായ സൂര്യൻ ഭൂമിയെ അണിയിച്ച ചിത്രപടകഞ്ചുകം മനുഷ്യർ പിച്ചു ചീന്തി. അത് സൂര്യകോപത്തിന് കാരണമായി തീർന്നു. പിന്നീട് ഞാൻ പറഞ്ഞു ഭൂമിയാകുന്ന അമൃത് മൃതിയുടെ ബലിക്കാക്ക ഒത്തിയിരിക്കുന്നു. ഭൂമിയിൽ ഒരു മരണമാകുന്ന കറുത്ത വിഷപുഷ്പം വിടർന്ന് അതിൻ്റെ ചുവട്ടിൽ ഭൂമി മരവിക്കും. സ്വാഭാവികമായി അന്ന് അന്ത്യകർമ്മം അനുഷ്ഠിക്കാൻ ഭൂമിയിൽ ആരും ഉണ്ടാവില്ല, ഉദകം ചെയ്യാൻ ആരും ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഭൂമിക്ക് മരണം സംഭവിക്കും. ഇതാണ് ഫ്രഷായ പോയിന്റ്. ഇതൊന്നും പഠിച്ചാൽ മതി, വേറെ തലയും കുത്തി മറിയൊന്നും വേണ്ട. ഇത് ഇത്രയൊന്ന് എഴുതി പഠിക്കുക. ഇതിൽ തെറ്റ് വരാനുള്ള വാക്കുകൾ ഞാൻ തന്നിട്ടുണ്ട്. അത്രയൊന്ന് കൃത്യതയോടെ എഴുതാൻ പഠിച്ചാൽ ഇതിലെ ഈ ഒട്ടെല്ലാ ചോദ്യങ്ങൾക്കും ഇത് താങ്ങായി നിൽക്കും. അടുത്തതായിട്ട് പറയുന്നത് സർവം സഹയായി ഭൂമി. അതിന് ഇവിടെ ഉപകഥ ഒരു ഉപകഥയിൽ വരുന്നുണ്ട്. പണ്ഡിത ശ്രേഷ്ഠനായ വരരുചിക്ക് ഒരു ചണ്ടാല സ്ത്രീയിൽ, ഇവിടെ പറച്ചി എന്നാ പറഞ്ഞത്, പറയി പറച്ചി തുടങ്ങിയ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. അവരിൽ പന്ത്രണ്ട് മക്കളുണ്ടായി. ഓരോരുത്തരെയായി ഉപേക്ഷിച്ച് പലരായി എടുത്ത് വളർത്ത് തമ്മിലറിയാതെ കലഹിച്ച് ഭിന്നിച്ച് ജീവിക്കുന്ന അവരെ നോക്കി ഒരു ചണ്ടാല സ്ത്രീക്ക് അല്ലെ ആ പറച്ചിക്ക് സർവം സഹയായി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അവർക്കും അമ്മയായത് ഭൂമിയാണ്. അപ്പൊ സർവം സഹയായ ഭൂമിയുടെ അത് ബോധ്യപ്പെടുത്താനാണ് ഒരമ്മ പറ്റ പന്ത്രണ്ട് മക്കൾ തമ്മിലടിച്ച് കലഹിച്ച് ഭിന്നിച്ച് ജീവിച്ച് നിന്നത് നോക്കി ഒരമ്മയ്ക്ക് വേദനയോടെ ഇരിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവർക്കും താങ്ങായി നിന്ന ഭൂമിയുടെ അവസ്ഥയും ഇതാണ് സർവം സഹായം. രണ്ട് ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരം തന്നെയാണ്. പൈശാചിക ദാഹം, ഭൂമിയുടെ പൈശാചിക ദാഹം എന്താണ്, അല്ലെങ്കിൽ ആർത്തലയ്ക്കുന്നു മൃതിതാളം, ഇതിന്റെ കാരണങ്ങൾ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. പൈശാചിക ദാഹം എന്താണ്? മനുഷ്യന്റെ സ്വാർത്ഥത തന്നെയാണ്. ആ സ്വാർത്ഥതയുടെ ഭാഗമായിട്ട് അവൻ ആദ്യം കയ്യേറിയത് സൂര്യൻ അണിയിച്ച ചിത്രപടകഞ്ചുമാണ്. മനുഷ്യന് മതിയാവില്ല, ആർത്തിയാണ് ആർത്തി.
അതിനുള്ളിലേക്ക് അവൻ പ്രവേശിക്കുകയും മലനിരകളും പുഴകളും കാടുകളും എന്തിനേറെ ഭൂമിയുടെ ജീവവ്യവസ്ഥയെ തന്നെ അവൻ പിച്ച് ചീന്തി കളഞ്ഞു. കണ്ടോ? ആ ആ പൈശാചിക ദാഹമാണ് ഭൂമിയുടെ മരണത്തിന് കാരണം. നമ്മൾ മുമ്പേ പറഞ്ഞ പോയിന്റുകളെല്ലാം ഇതിനകത്ത് തന്നെയുണ്ട്. അതായത് പുറമ്പ പുറമ പുറമേ മൂട മൂടപ്പെട്ടിരുന്ന ആ ചിത്രപടകഞ്ചുകം പിച്ചി ചീന്തുന്നതുകൊണ്ട് അവസാനിച്ചില്ല മനുഷ്യന്റെ ത്വര അല്ലെങ്കിൽ ആർത്തി. ആ ആർത്തി അവിടെ നിൽക്കാതെ മുന്നോട്ട് സഞ്ചരിച്ചു. അതിൻ്റെ പാർട്ടായിട്ട് അകത്തേക്ക് പ്രവേശിച്ച് ഭൂമിക്കുള്ളിലേക്ക് കടന്ന് അവൻ്റെ നഖം ഉള്ളിലേക്ക് കടന്ന് ആ കൈകൾ കൊണ്ട് അവൻ ഭൂമിയുടെ ഓരോരോ ഭാഗത്തെയും പിച്ചി ചിന്തിയെടുത്തു ചോര ചിന്തി വിവസ്ത്രയാക്കി. കണ്ടോ? ഈ പൈശാചിക ദാഹമാണ് ഭൂമിയുടെ മരണത്തിന് കാരണമായെന്ന് സ്വാഭാവികമായി എന്ത് സംഭവിക്കും? ആർത്തലയ്ക്കുന്നു മൃതിതാളം, മരണതാളം ആണ്. പിന്നെ അങ്ങനെ ഉള്ളൂ. പൈശാചിക ദാഹത്തിന് ഭാവത്തിന് പറ്റിയതാണ് മരണതാളം. അതാണ് അവിടെ സംഭവിക്കുന്നത്. ഭൂമിയാകുന്ന അമൃതം മൃതിയുടെ ബലിക്കാക്ക കൊത്തിയിരിക്കുന്നു. അപ്പം ഈ രണ്ട് ചോദ്യത്തിന് ഒറ്റ ഉത്തരം. പൈശാചിക ദാഹം എന്താണെന്ന് ചോദിച്ചാലും ആർത്തലയ്ക്കുന്നു മൃതിതാളം എന്ന് ചോദിച്ചാലും ഇതൊക്കെ തന്നെയാണ്. പിന്നെ അടുത്തൊരു ചോദ്യമായിട്ട് വന്നിരിക്കുന്നത് ഇഷ്ടവധുവാൻ നിന്നെ സൂര്യൻ അണിയിച്ചൊരു ചിത്രപടകഞ്ചുകം സൂചനയെന്ന് ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞു. സൂര്യ ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞ കാര്യം തന്നെയാണ്. ഇനി സൂര്യകോപത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. ഇതിപ്പോ നമ്മൾ പറഞ്ഞ സൂര്യന്റെ കോപത്തിന് ഇരയാവുന്നു എന്നാണ് പറഞ്ഞത്. സൂര്യൻ കോപിച്ചാൽ എന്ത് സംഭവിക്കുന്നില്ല, സർവവും നിശ്ചലമാകും. നമ്മളിവിടെ പറയുന്നത് നോക്കാം. സർഗലയ താളങ്ങൾ തെറ്റുന്നു, ജീവനുള്ള ചലനത്തെ ജീവരഥചക്രങ്ങൾ ചാലിലുറയും, സർവവും നശിക്കും. സൂര്യന്റെ കോപത്തിന് ഇരയായാൽ സർവനാശമുണ്ടാകും. എണ്ണി എണ്ണി പറയുന്നുണ്ട്, നമുക്ക് ഓരോന്നായി നോക്കാം. പ്രപഞ്ചം താളം തെറ്റി തുടിക്കും. രണ്ട്, ആടിമുകിലുകൾ നീർ തിരയുന്നു. ഇവിടാണ് പ്രശ്നം. മുകിൽ എന്ന് കേട്ടാ അറിഞ്ഞൂടാ, മുകിൽ മേഘമാണ്. അപ്പൊ ഇനിയൊരു മേഘനിരകൾക്ക് ഒരു തുള്ളി വെള്ളത്തിന് കരയേണ്ടി വരും. ഋഷ്യശൃംഗന്റെ കഥയൊക്കെ ഓർമ്മയുണ്ട് നിങ്ങൾക്ക്. ആതിരകൾ കുളിര് തിരയും, ആവണികളാവട്ടെ ഒരു പൂവിന് വേണ്ടി കരയേണ്ടി വരും. ആറുകൾ ഇനി ഒഴുകി തകർത്ത് പെയ്യാൻ ഒഴുകാനാവാത്ത അവസ്ഥയിലേക്ക് ആറുകൾ ഒരു തുള്ളി വെള്ളത്തിനായി കേഴുക തന്നെ ചെയ്യും. ചുരുക്കി പറഞ്ഞ ആ പോയിന്റുകൾ ഒരിക്കൽ കൂടി പറഞ്ഞാൽ, പ്രപഞ്ചം താളം തെറ്റി തുടിക്കുന്നു, ആടിമുകിലുകൾ നീർ തിരയും, മുകിൽ മേഘം ഇവിടെയുണ്ട് നോക്കിക്കും. ആതിരകൾ കുളിര് തിരയുന്നു, ആവണികൾ ഒരു പൂവിന് കരയും, ആറുകൾ ഒഴുക്ക് തേടും, സർഗലയ താളങ്ങൾ തെറ്റുന്നു, ജീവരഥചക്രങ്ങൾ ചലനം അവസാനിക്കുന്നു. കണ്ടോ? ഇതാണ് സൂര്യകോപത്തിന്റെ ഫലമായി സംഭവിക്കാൻ പോകുന്നത്. ഇനി അടുത്തത് പിന്നെ പറഞ്ഞു, കവിയെ വിസ്മയിപ്പിക്കുന്ന ഒരു കാഴ്ച ഇവിടെ പറയുന്നുണ്ട്. ഈ ക്വസ്റ്റ്യന്റെ വാക്ക് പഠിക്കാതിരുന്നാൽ ഉത്തരം എഴുതത്തില്ല. ഈ ക്വസ്റ്റ്യൻ എന്താ? വിസ്മയ വിവാദം എന്തെന്നായിരിക്കും ചോദിക്കുക. ആ വിസ്മയ വിവാദത്തിന്റെ മീനിങ് അറിയത്തില്ല, അതാണ് വിഷയം. ആൻസർ അറിയാം. വിസ്മയിപ്പിക്കുന്ന കാഴ്ച എന്താണ്? ഭൂമിയിൽ കുരുക്കുന്ന കറുകയുടെ നെറുകയിലെ മഞ്ഞുതുള്ളിയിൽ പോലും ഒരു സൂര്യൻ പിറക്കും. ഒരു വലിയ പുൽച്ചെടിയാണത്. നിരവധി പുൽച്ചെടികൾ പ്രഭാതത്തിൽ ഇറങ്ങി നടന്നാൽ കാണാം. ഈ പുൽത്തുമ്പുകളെല്ലാം ഓരോ മഞ്ഞുകൾ. ഇവിടെ കറുക എടുത്ത് പറഞ്ഞു, കറുകയുടെ നെറുകയിലെ നെറുക മുകൾ ഭാഗം, അവിടെ നിൽക്കുന്ന മഞ്ഞുതുള്ളിയിൽ പോലും ഓരോ സൂര്യൻ പിറക്കുന്നു. അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? സർവചരാചരങ്ങളിലും സൂര്യ സാന്നിധ്യമുണ്ട്. സൂര്യ സാന്നിധ്യമില്ലാത്ത ഒരിടവുമില്ല. അപ്പൊ ഇതാണ് കവിയെ വിസ്മയിപ്പിക്കുന്ന ആ പ്രപഞ്ച കാഴ്ച.
ഭൂമിയിൽ കുരുക്കുന്ന കറുകയുടെ നെറുകയിലെ മഞ്ഞുതുള്ളിയിൽ പോലും ഒരു സൂര്യൻ പിറക്കും. പിന്നെ പറഞ്ഞു, ഭൂമിയുടെ കവി അറിയുന്ന ഒരു സത്യം എന്താണെന്നറിയാമോ? ചിറകുകളിൽ സംഗീതമുള്ള കളഹംസമാണ് ഭൂമി. ചിറകുകളിൽ സംഗീതം, പറക്കുമ്പോൾ സംഗീതം പൊഴിക്കുന്ന പക്ഷിയാണ് ഭൂമി, ഹംസമാണ്. ഇവിടെ ഹംസത്തിന്റെ പര്യായം പഠിക്കണം. ഹംസം, മരാളം, അരയന്നം. അരയന്നം എന്ന പക്ഷിയാണ്, സ്വാനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചിറകുകളിൽ സംഗീതമുള്ള കളഹംസത്തിന് താഴെ ജീവിക്കാൻ കഴിഞ്ഞതിൽ, ആ ആ നാട്ടിൽ ജീവിക്കാൻ കഴിഞ്ഞതിൽ, ആ ഭാഷ സംസാരിക്കാൻ കഴിഞ്ഞതിൽ, അതിൽ എഴുതാൻ കഴിഞ്ഞതിൽ അഭിമാനം കൊള്ളുന്ന കവി പിന്നീട് പറയുന്നു, ആ സത്യവും കെട്ടുപോകട്ടെ. ഇപ്പം ഞാൻ ഈ പറഞ്ഞതാണ് ഭൂമി കവി കണ്ട സത്യം. ചിറകുകളിൽ സംഗീതമുള്ള കളഹംസം, അതിന് താഴെ ജീവിക്കാൻ കഴിഞ്ഞതിൽ, എഴുതാൻ കഴിഞ്ഞതിൽ, സംസാരിക്കാൻ കഴിഞ്ഞതിൽ കവി അഭിമാനം കൊള്ളുന്ന ആ സത്യവും കെട്ടുപോകട്ടെ. കാരണം ഭൂമിയാകുന്ന അമൃതം ആര് കൊത്തി? മരണമാകുന്ന ബലിക്കാക്ക കൊത്തിയിരിക്കുന്നു. തനിക്ക് മാത്രമായൊരു ആനന്ദം വേണ്ട, തനിക്ക് മാത്രമായൊരു സന്തോഷം വേണ്ട, തനിക്ക് മാത്രമായ സത്യം നിലനിൽക്കേണ്ട, ആ സത്യവും കെട്ടുപോകട്ടെ. ഓക്കെ, അപ്പൊ ഇത്രയും ഭാഗം വ്യക്തതയോടെ മനസ്സിലാക്കുക, ചോദ്യങ്ങൾ ആവർത്തിച്ച് വായിച്ച് മനസ്സിലാക്കുക, ചില പദങ്ങൾ ഞാനിവിടെ സൂചിപ്പിച്ച പദങ്ങൾ കൃത്യതയോടെ എഴുതി പഠിക്കുകയും ചെയ്താൽ ഇത്രയും എളുപ്പമുള്ള ഒരു പോയം തന്നെ വേറെയില്ല. ഇതിലൂടെ നല്ല മാർക്ക് വാങ്ങാൻ എല്ലാവർക്കും സാധിക്കുന്നതാണ്. Akshara Malayalam കൊല്ലത്ത് തങ്കശ്ശേരിയിലെ നമ്മുടെ കോട്ടയുടെ എതിർ ദിശയിലാണ്, എതിർ എതിർ ഭാഗത്താണ്. നമ്മൾ മുപ്പത്തിയെട്ട് വർഷമാണ് പിന്നിട്ടിരിക്കുന്നത്. I C S ഇയിലും I S C സിലബസിലും മലയാളത്തിന് വേണ്ടി സമർപ്പിച്ച ഒരു ജീവിതത്തിനുടമയാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ അറിവുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതിൽ എനിക്ക് യാതൊരുവിധ വ്യസനവുമില്ല, സന്തോഷമേ ഉള്ളൂ. പഠിക്കാനുള്ള എല്ലാവിധ സഹായങ്ങളും ഈ നമ്പറിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഗൈഡുകൾ ഈ നമ്പറിൽ ലഭി ആവശ്യപ്പെട്ടാൽ ഈ നമ്പറിൽ ഞങ്ങളുടെ ഗൈഡുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുന്നു. വ്യക്തതയോടെ പഠിച്ചു മുന്നോട്ട് സഞ്ചരിക്കാം. സ്ഥലം.